മനസ്സിന് രാവിലെ തന്നെ കുളിർമ നൽകുന്ന ഒരു വാർത്തയാണ്. 76-ാം വയസ്സിൽ mohiniyattam പഠിച്ച് അരങ്ങേറിയ ഒരാളെ പരിചയപ്പെടാം. പാലക്കാട് അകത്തേത്തറ സ്വദേശി വിജയലക്ഷ്മി അമ്മ. 76-ാം വയസ്സിൽ mohiniyattam പഠിച്ച് അരങ്ങേറി വേദികൾ കീഴടക്കുകയാണ് ഈ അമ്മ. വാർദ്ധക്യത്തിൽ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഊർജം പകരുന്നതാണ് ഈ കലാപഠനം. എന്തായാലും ഈ അമ്മയെ നമുക്കിനി പരിചയപ്പെടാം.
കലാപഠനത്തിന് പ്രായമൊരു പ്രശ്നമേ അല്ല എന്ന് തെളിയിക്കുകയാണ് പാലക്കാട് അകത്തേത്തറ സ്വദേശിയായ 76-കാരി വിജയലക്ഷ്മി അമ്മ. ഗുരുവായൂർ അമ്പലനടയിൽ വാർദ്ധക്യകാലത്ത് mohiniyattam പഠിച്ച് അരങ്ങേറിയത് വിജയലക്ഷ്മി അമ്മയുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു. 18-ാം വയസ്സിൽ വിവാഹം, പിന്നീട് മക്കളെ വളർത്തി വലുതാക്കൽ. 2 വർഷം മുമ്പ് റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്ന ഭർത്താവ് കേശവൻ നായരുടെ മരണം. വീട്ടിലെ ഏകാന്തതയിൽ നിന്ന് മുക്തി നേടാനാണ് വിജയലക്ഷ്മി അമ്മ കുഞ്ഞിലെ തന്റെ നടക്കാതെ പോയ സ്വപ്നം പൊടിതട്ടിയെടുത്തത്.
18 വയസ്സിൽ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ പുറത്തൊക്കെ പോയി. പിന്നെ മക്കളുടെ പ്രസവം, അവരെയൊക്കെ പഠിപ്പിച്ച് വലുതാക്കി. പിന്നെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ എനിക്ക് കലയോട് ഇഷ്ടമാണെങ്കിലും അത് തുടർന്ന് കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയിരുന്നില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡും 2 വർഷം മുമ്പ് മരിച്ചു. പിന്നെ ഇപ്പം എനിക്കൊന്നും ചെയ്യാനില്ല. മക്കളുടെ അടുത്തൊക്കെ പോയിരിക്കുക. പക്ഷേ ഇവിടെ വീടുള്ള കാരണം ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് എനിക്ക് കലയോട് താല്പര്യമുള്ള കാരണം ഞാൻ വിചാരിച്ചു ഇപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ സമയം കിട്ടിയിരിക്കുന്നത്, ഇപ്പോൾ എന്തെങ്കിലും പഠിക്കാമെന്ന് വിചാരിച്ചു.
1.5 വർഷമെടുത്താണ് mohiniyattam പഠിച്ചത്. കഴിഞ്ഞ മെയ് 11-ന് അരങ്ങേറി. നിരവധി വേദികളിൽ പരിപാടി അവതരിപ്പിച്ചു. mohiniyattam പഠിക്കുന്നതിന് മുൻപ് നിരവധി ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവ ഒന്നും തന്നെ ഇല്ല എന്നാണ് 76-കാരി പറയുന്നത്.
1.5 വർഷം ആയി. അപ്പോൾ ഞാൻ അരങ്ങേറ്റം ചെയ്തു. മെയ് 11-ന് ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു അരങ്ങേറ്റം. നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. 2 ഡാൻസും. എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ നല്ലോണം ഉണ്ടായിരുന്നു. കാലിലൊരു ഡിഫോമിറ്റി ആയിരുന്നു, അത് ഓപ്പറേറ്റ് ചെയ്താണ്. കാലുവേദന ഉണ്ടായിരുന്നു, മുട്ടുവേദന ഉണ്ടായിരുന്നു, ഷോൾഡർ പെയിനും ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കൊന്നുമില്ല, ഒരു വേദനയില്ല.
16-ാം വയസ്സിൽ നടക്കാതെ പോയ സ്വപ്നം 76-ാം വയസ്സിൽ സാക്ഷാത്കരിച്ചുകൊണ്ട് പ്രായം അത് വെറും നമ്പർ മാത്രമാണെന്നാണ് വിജയലക്ഷ്മി അമ്മ തെളിയിക്കുന്നത്. വാർദ്ധക്യം കേവലം വീടിനുള്ളിൽ ചടഞ്ഞുകൂടിയിരിക്കാൻ മാത്രമുള്ള കാലമല്ല, മറിച്ച് ജീവിതത്തിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കൂടിയുള്ള സമയമാണെന്ന് തെളിയിക്കുകയാണ് വിജയലക്ഷ്മി അമ്മ.
PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.
വാർദ്ധക്യമെന്ന വാക്ക് ഈ അമ്മയ്ക്ക് ഒരിക്കലും ചേരില്ല എന്ന് കൂടി പറയുന്നുണ്ട്. ഒപ്പം അരുൺ ആലത്തൂരിന് ഇതുപോലത്തെ നല്ല വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. ഒപ്പം തന്നെ പഠനത്തിന് പ്രായമൊരു തടസ്സമല്ല എന്ന് വിജയലക്ഷ്മി അമ്മ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്.